ലോകാ സമസ്താ സുഖിനോ ഭവന്തു. നമുക്ക് ഭൂമിയിൽ മനസ്സിലാക്കാൻ കഴിയാത്തത് ഒരേ ഒരു കാര്യം, അത് മനുഷ്യരാണ്. മനുഷ്യന്റെ മനസ്സിനെ മനസ്സിലാക്കാനുള്ള ഒരു ഉപകരണവും ഇന്നോളം ആരും കണ്ടുപിടിച്ചിട്ടില്ല. മനുഷ്യന്റെ മനസ്സിന്റെ ആഴം എത്രയുണ്ടെന്നും അവന്റെ ചതിക്കുഴി അവൻ എത്രയാണ് ഉണ്ടാക്കുന്നതെന്നും അവന്റെ നന്മ അവൻ എത്രയാണ് വളർത്തുന്നതെന്നും കണ്ടുപിടിക്കാൻ ഇന്നോളം ഒരു ഉപകരണത്തിനും കഴിഞ്ഞിട്ടില്ല. മനുഷ്യൻ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകം തന്നെയാണ്. മനുഷ്യനില്ലെങ്കിൽ പിന്നെ ഭൂമിയിൽ വേറെ ഒന്നും തന്നെ ശാശ്വത ഒന്നും തന്നെ ഇല്ല. അത് നല്ല രീതിയിൽ കൊണ്ടുപോകണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് മാത്രമേ മനുഷ്യനാവാൻ കഴിയുള്ളൂ. ചതിക്കണമെന്ന ബോധം, പറ്റിക്കണമെന്ന ബോധം ഉള്ളിലുണ്ടെങ്കിൽ അവസരം പാർത്ത് അവനത് ചെയ്തിരിക്കും, അല്ലെങ്കിൽ അവൾ അത് ചെയ്തിരിക്കും. അതിനുള്ള അവസരം നമ്മൾ കൊടുക്കുന്നതിന് പകരം നമ്മൾ ശ്രദ്ധാപൂർവം കൈകാര്യം ചെയ്യണം. നമ്മളെ കൊണ്ട് അതാവില്ല എന്നുള്ളത് നൂറ് ശതമാനവും സത്യമാണ്. ചതിക്കപ്പെടുമ്പോഴാണ് നമ്മൾ ആ സത്യം മനസ്സിലാക്കുന്നത്. അപ്പൊ അതിൻ്റെ ആഴം കുറയ്ക്കാനും നമ്മുടെ വേദന മാറ്റാനും ഒരേ ഒരു ശക്തിക്ക് മാത്രമേ കഴിയുള്ളൂ, അത് ഈശ്വരനാണ്. ആ ഈശ്വരനെ ചേർത്ത് പിടിച്ചാൽ വൻ ചതിക്കുഴികളിൽ വീഴാതെയും പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളിൽ നിന്ന് മാറ്റാനും നമ്മൾക്ക് കഴിയും. പക്ഷെ നമ്മൾക്ക് അനുഭവിക്കുന്ന, നമ്മൾ ആണ് ചതിക്കുന്നതെങ്കിൽ നമ്മൾ അനുഭവിക്കുന്ന ആ ബുദ്ധിമുട്ട് നമുക്ക് മാറ്റാൻ ഭഗവാന്റെ കൃപ ഒന്ന് മാത്രം മതി. പക്ഷെ ചതിക്കുന്നവന് കിട്ടുന്ന ദുരിതം ജന്മജന്മാന്തരം നീണ്ടു തന്നെ നിൽക്കും. അതുകൊണ്ടാണ് ചില ആൾക്കാർ പറയുന്നത്, അയ്യോ ഞാൻ ഒരു പാപവും ചെയ്തിട്ടില്ല, പക്ഷെ ഞാനിതാ എന്തുമാത്രം അനുഭവിക്കുന്നു. അവരറിയണം, തൻ്റെ ജന്മങ്ങളിൽ നിന്നും താൻ ചെയ്ത പ്രവൃത്തിയുടെ ഫലമായിട്ട് തന്നെയാണ് ഇപ്പം താൻ ദുരിതങ്ങളും ദുഃഖങ്ങളും അനുഭവിക്കുന്നതെന്ന് ഉറപ്പാണ്. തന്നിലെ ഉള്ളിലെ തൻ്റെ ഉള്ളിലെ കളങ്കങ്ങൾ കളഞ്ഞ് അസൂയ അതുപോലുള്ള ഒരുപാട് സംഭവങ്ങളുണ്ട്. ആ കാര്യങ്ങളെല്ലാം പൂർണ്ണമായിട്ട് കളഞ്ഞ് മുന്നോട്ട് പോവുക. ഭഗവാനിൽ മാത്രം അർപ്പിക്കുക. ഭഗവാൻ നേർവഴിയിൽ മാത്രമേ നമ്മളെ കൊണ്ടുപോവുള്ളൂ. ഭഗവാൻ കൊണ്ടുപോയിരിക്കും. ആ മഹാഭാഗ്യം നമുക്ക് ആസ്വദിച്ച് ജീവിക്കാൻ കഴിയും. ജന്മജന്മാന്തരം തന്നെ ആ ഫലവും നമ്മൾക്ക് കിട്ടും. അത് തിരഞ്ഞെടുക്കാനുള്ള ഉത്തരവാദിത്വം നമ്മുടേതാണ്. ഭഗവാനിൽ അർപ്പിച്ച് എല്ലാ ഭാഗ്യവും നേടിയെടുക്കുക. ഭഗവാൻ എല്ലാം നൽകാൻ കഴിയും. നേടണം. ലോകാ സമസ്താ സുഖിനോ ഭവന്തു.